എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നാളെ മുതൽ അയച്ചു തുടങ്ങും എന്നാണ് നമ്മൾ നേരത്തെ ബന്ധപ്പെട്ടപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ എത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഉറപ്പിക്കാൻ കഴിയാത്ത ഒരു ന്യൂസാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയിൽ ഭൂരിഭാഗവും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയിട്ട് അണിയറയിൽ നീക്കം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തിയേഴായിരം രൂപയാണ് ഓരോ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനും കുടിശ്ശികയായി ലഭിക്കാനുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കഴിഞ്ഞ ദിവസം മുതലാണ് വിതരണം ആരംഭിച്ചത്. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിരുന്നു. അപ്പോൾ ഇനിയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ആളുകൾക്ക് നാളേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് നാളെ ലഭിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് വ്യാഴാഴ്ച മുതൽ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ എത്തിച്ചേരുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം നാളെ വൈകുന്നേരത്തോടു കൂടിയിട്ട് ആരംഭിക്കുന്നതാണ്. ട്രഷറിയിൽ നിന്നും തുക മാറ്റിയെടുത്ത് വിതരണക്കാരുടെ കയ്യിലേക്ക് എത്തി ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് കട്ട് ചെയ്ത് ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ ലിസ്റ്റിലും വെച്ച് വീടുകളിലെത്തി വിതരണം ചെയ്യേണ്ട ഒരു കാലതാമസം ഉണ്ടായതുകൊണ്ടാണ് വീടുകളിൽ പെൻഷൻ വിതരണം താമസിക്കുന്നത്. നാളെ വൈകുന്നേരത്തോടു കൂടി ഇവരുടെ കയ്യിൽ എത്തിയ പെൻഷൻ കാണുന്ന ആളുകൾക്ക് നൽകുകയും ചൊവ്വാഴ്ച മുതൽ വീടുകൾ സന്ദർശിച്ച് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും കയ്യിൽ പെൻഷൻ വിതരണം തുടരുന്നതുമാണ്. വ്യാഴം, വെള്ളി ദിവസങ്ങളിലൊക്കെയായിട്ട് ഭൂരിഭാഗം ആളുകൾക്കും കയ്യിൽ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഒക്ടോബർ നാലോടുകൂടി എല്ലാവർക്കും ക്ഷേമ പെൻഷൻ സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു മുമ്പ് വിതരണം ചെയ്ത് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഉത്തരവിൽ പറയുന്നത്. Mustering പൂർത്തീകരിക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ആരെങ്കിലും Mustering പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഒക്ടോബർ ഒന്ന് മുതൽ ഇരുപത് വരെ വീണ്ടും മസ്റ്ററിങ്ങിനുള്ള അവസരമുണ്ട്. Mustering ചെയ്യാത്ത ആളുകൾക്ക് ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ Mustering ചെയ്യാം. പക്ഷേ Mustering ചെയ്താൽ പോലും ഇനിയും ഒരു മാസത്തെ പെൻഷൻ അവർക്ക് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. Mustering എത്ര മാസം വൈകുന്നു അത്രയും മാസത്തെ തുക പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി ഒരു മാസത്തെ കുടിശ്ശികയാണ് ലഭിക്കാനുള്ളത്. അത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൽകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു മൂവായിരത്തി അറുന്നൂറ് കൂടി ഉടൻ എത്തുന്നതാണ്. മാർച്ചിന് മുമ്പാണ് വിതരണം ചെയ്ത് പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞിരുന്നു എങ്കിലും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ആയിരത്തി അറുന്നൂറ് കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറിന്റെ ഒരു വിതരണം ഉണ്ടാകും.
അത് നവംബർ മാസത്തിൽ ലഭിക്കാനാണ് സാധ്യത. നവംബർ അവസാനത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാനുള്ള സാധ്യത. നവംബറിലും ഡിസംബറിലുമായിട്ട് ഇലക്ഷൻ നടത്തുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ മുതൽ വീണ്ടും ഇതുവരെ എത്താത്ത ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും നാളെ മുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.